നവരാത്രി ആഘോഷങ്ങളോടനുബന്ധിച്ച് തൃശൂർ എരുമപ്പെട്ടി ഉമാമഹേശ്വര നൃത്തവിദ്യാലയം ഒരുക്കിയ ബൊമ്മക്കൊലു പ്രദർശനം ഭക്തിസാന്ദ്രം. ജാതിമത ഭേദമന്യേ എല്ലാ വിഭാഗത്തിലുള്ള രക്ഷിതാക്കളും വിദ്യാർത്ഥികളും നൃത്ത അധ്യാപികയും ചേർന്നാണ് ബൊമ്മക്കൊലു തയ്യാറാക്കിയത്.
മഹിഷാസുരനെ വധിക്കുന്നതിനായി മുപ്പത്തിമൂന്ന് കോടി ദൈവങ്ങളുടെയും ശക്തി ഒരുമിച്ചെടുത്ത് ദേവിക്ക് നൽകിയെന്നാണ് പൗരാണിക സങ്കല്പം. ദേവിയെ പ്രകൃതിയുമായി ബന്ധപ്പെടുത്തുകയും പ്രകൃതിക്ക് ശക്തി നൽകുന്നതിനെ എല്ലാവരും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പ്രകൃതി ദുരന്തങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പ്രകൃതിയെ സ്നേഹിക്കേണ്ടത് അത്യാവശ്യമാണെന്ന സന്ദേശമാണ് ഉമാമഹേശ്വര നൃത്ത വിദ്യാലയം ബൊമ്മക്കൊലുവിലൂടെ സമൂഹത്തിന് നൽകുന്നത്. അധ്യാപിക മഞ്ജുഷ സുരേഷിന്റെ നേതൃത്വത്തിൽ നൃത്തം അഭ്യസിക്കുന്ന വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും ഒരുമിച്ചാണ് ബൊമ്മക്കൊലു ഒരുക്കിയത്. ആദ്യ പടിയിൽ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ എന്നിവരും രണ്ടാമത്തെ പടിയിൽ അഷ്ടലക്ഷ്മിമാരോട് കൂടിയ സരസ്വതി ദേവിയും മൂന്നാമത്തെ തട്ടിൽ ദശാവതാരവും മണ്ണുകൊണ്ടുള്ളതും സിറാമിക് ബൊമ്മകളും നാലാമത്തെ തട്ടിൽ ബ്രാസ് ടൈപ്പ് ബൊമ്മകളും അഞ്ചാമത്തെ തട്ടിൽ കല്യാണ സെറ്റും വെച്ചാണ് അലങ്കരിച്ചിരിക്കുന്നത്. ഇതിന് നടുവിലായി കുട്ടികൾ നിർമ്മിച്ച ദേവീ വിഗ്രഹവും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ബൊമ്മക്കൊലു അലങ്കരിക്കുന്നതിനായി മൂകാംബികയിൽ നിന്നാണ് ദുർഗ, ലക്ഷ്മി, സരസ്വതി വിഗ്രഹങ്ങൾ കുട്ടികൾ കൊണ്ടുവന്നത്. ഒൻപത് ദിവസം ദേവിക്ക് ചാർത്തുവാൻ ഒൻപത് തരത്തിലുള്ള ആടയാഭരണങ്ങളും വസ്ത്രങ്ങളും ഒരുക്കിയിട്ടുണ്ട്. വിജയദശമി വരെ എല്ലാ ദിവസവും കുട്ടികളുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ പാട്ടുകച്ചേരിയും നൃത്തനൃത്യങ്ങളും അരങ്ങേറും. ദുരന്തങ്ങൾ മനുഷ്യനെയും പ്രകൃതിയെയും വിഴുങ്ങുമ്പോൾ ആശ്വാസവും സമാധാനവും പ്രദാനം ചെയ്യാൻ കൂട്ടായുള്ള പ്രവർത്തനം അനിവാര്യമാണെന്ന് നാടിന് ഓർമ്മപ്പെടുത്തുക കൂടിയാണ് ഈ നൃത്താധ്യാപിക. Kerala vision news, Thrissur.